ഹലോ ഗൈസ്, നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ കാണുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല. ഞാൻ തന്നെ എപ്പോഴും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, മാക്സിമം നിങ്ങളെ സപ്പോർട്ടും സ്നേഹവും നിങ്ങളെ കെയറും ഒക്കെ എനിക്ക് വേണം. ഓക്കെ, റിക്വസ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി കേട്ടോ, കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എൻ്റെ തിരക്കുകൾ കാരണം ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് മിസ്റ്റർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്താറിൽ സെക്കൻഡ് പൊസിഷനിലെത്താനും സിൽവർ മെഡൽ കരസ്ഥമാക്കാനും സാധിച്ചു എന്നൊരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം എനിക്ക് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചെടുത്തു. അതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ടൈറ്റിൽ കിട്ടിയിപ്പോൾ, silver medalist and Mister India ആയിട്ട് വളരെ സന്തോഷം. കാരണം വലിയ അച്ചീവ്മെൻ്റാണ്. അതായത് എല്ലാവരും കൊണ്ടൊന്നും പറ്റില്ല എന്നുള്ള കാര്യം തുറന്ന് പറയാണ്. ഇത് എല്ലാവരെ കൊണ്ടും പറ്റില്ല, അത് തന്നെ പറയാം. എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. അതിൻ്റെ കാര്യങ്ങളിലോട്ടാണ് ഞാൻ കടക്കാൻ പോകുന്നത്. ഒരു വർഷത്തോളം ആയി, ഒരു വർഷത്തിലധികമായി ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്. നിരന്തരമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞായറാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസവും ഞാൻ ജിമ്മിൽ ഒരു രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഡയറ്റ് ഏറ്റവും പ്രധാനമുള്ള ഡയറ്റാണ്. ഒരു എഴുപത് ശതമാനം നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഡയറ്റ്, അതായത് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചാൽ പോരാ, നല്ല പ്രോട്ടീൻ ഫുഡ് തന്നെ കഴിക്കണം. അപ്പോൾ ചിക്കനും മുട്ടയും അതുപോലെ തന്നെ പല പ്രോട്ടീനുകളും കഴിച്ചിട്ടാണ് ഞാൻ എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ ഞാൻ ചിലപ്പോൾ ബ്രേക്ക് ചെയ്യാറുണ്ട്, പക്ഷേ വളരെ റെയറാണ്. ഓക്കെ, ഒരുപാട് സംഭവങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഷുഗർ, ഓയിൽ, കാർബ്സ് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഡയറ്റ് ഫോളോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം നമുക്കെടുക്കാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തൊരു ബോഡിയാണ് ഞാൻ നമ്മളെ കോമ്പറ്റീഷനിൽ ഇറക്കിയത്. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല, എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ എനിക്ക് ഈ കോമ്പറ്റീഷനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ കോമ്പറ്റീഷൻ തൃശ്ശൂർ വെച്ച് നടന്നൊരു കോമ്പറ്റീഷനാണ്. National Body Building Federation N B F F Mister India National എന്ന് പറഞ്ഞിട്ട് അവർ അഖിലേന്ത്യ തലത്തിൽ നടത്തിയൊരു കോമ്പറ്റീഷനാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു അതിൽ പങ്കെടുക്കാൻ. മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു, ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്. അതിൽ ഒന്നാം തീയതി ആയിരുന്നു എനിക്ക് വരേണ്ടത്, അത് എൻ്റെ കോമ്പറ്റീഷൻ നടന്ന ദിവസം. ഓക്കെ, പല കാറ്റഗറി ആളുകൾ ഉണ്ടായിരുന്നു ഈ കോമ്പറ്റീഷനിൽ. ഓക്കെ, പല ആൾക്കാർക്കും ബോഡി ബിൽഡിങ് എന്താണെന്ന് പോലും അറിയില്ല. സത്യത്തിൽ എന്താണ് പല ആൾക്കാരും പല രീതിയിൽ കളിയാക്കാറുണ്ട്. എന്നെ കളിയാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തൊക്കെ കളിയാക്കി, നിനക്ക് ഭ്രാന്താണ്, വട്ടാണ്, ഇതൊക്കെ ഭക്ഷണമൊക്കെ മാറ്റി വെച്ച് ഇതൊക്കെ ചെയ്യണ നിനക്കൊക്കെ ഭ്രാന്താണ്, ഇതൊന്നും ഒന്നുമല്ല എന്നൊക്കെ രീതിയിൽ. പക്ഷേ നിങ്ങൾക്കറിയോ, ഏറ്റവും ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു റിസ്ക് കോമ്പറ്റീഷൻ ബോഡി ബിൽഡിംഗ് ആണ്. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? നിങ്ങളെ മുന്നിൽ നല്ല അടിപൊളി സ്വീറ്റ്സ്, പായസം, അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, അല്ലെങ്കിൽ ബിരിയാണി, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വെച്ചാൽ അതൊക്കെ നിങ്ങൾ കഴിക്കാതെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് മാത്രം കഴിച്ചിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുമോ? പറ്റില്ല, നിങ്ങൾക്ക് പറ്റില്ല. ഞാൻ എടുത്തു പറയാണ്. പക്ഷേ അതാണ് ഒരു ജിമ്മിന് പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് പറ്റും. അവരെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അവിടെയാണ് നമ്മുടെ വിജയം. അതുപോലെ ദിവസം ജിമ്മിന് പോവുക, നമ്മൾ വർക്കൗട്ട് ചെയ്യുക, പെയിൻ സഹിച്ച് വർക്കൗട്ട് ചെയ്യുക, മസിലിനൊക്കെ നല്ല വേദന ഉണ്ടാവും. ഇതൊക്കെ സഹിച്ച് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ? അതും പറ്റത്തില്ല. ബോഡി ബിൽഡിങ് ആഗ്രഹിക്കുന്ന ആ പാഷൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം അതിനെ കളിയാക്കുന്ന ആൾക്കാരും പുച്ഛിക്കുന്ന ആൾക്കാരും പരിഹസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് പറ്റാത്തതാണ് ഇവന്മാരെ കൊണ്ട് പറ്റുന്നതെന്നുള്ള കാര്യം. പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, മസിലുള്ള ആൾക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർക്ക് ബുദ്ധിയില്ല, അവർക്കൊരു സാധനം എടുക്കാൻ കഴിയില്ല, അവർ കൈ ഇങ്ങനെ ആവില്ല അങ്ങനെ ആവില്ല, അവർക്ക് നടക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളെക്കാളും കൂടുതൽ ആരോഗ്യവും ശക്തിയും അതുപോലെ അവരുടെ will power, അവരുടെ ഡെഡിക്കേഷൻ, ഹാർഡ് വർക്ക്, അത് ചില്ലറയല്ല, അത് റിസ്ക്കാണ്. അത് ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല, വർഷങ്ങൾ കൊണ്ട് അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ബോഡിയും അവർ ആ ഡയറ്റും എല്ലാം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനെ നിങ്ങൾ പുച്ഛിക്കരുത്. നിങ്ങൾ ബഹുമാനിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ റെസ്പെക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ആ കാര്യം പറയാനുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തൃശ്ശൂർ വെച്ച് നടന്ന കോമ്പറ്റീഷൻ ഞാൻ വൺ വീക്ക് ലീവ് എടുത്തിട്ടാണ് നാട്ടിൽ പോയത് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എൻ്റെ നാട്ടിൽ ഞാൻ രണ്ട് വർഷത്തിന് ശേഷം പോവുകയാണ് കേരളത്തിലോട്ട്. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലൊക്കെ പോയി. തൃശ്ശൂരാണ് ഞാൻ പോയത്. തൃശ്ശൂർ എത്തിയപ്പോൾ തന്നെ ട്രെയിൻ ഒരുപാട് ഡിലേ ആയിരുന്നു. അങ്ങനെ എത്തിയപ്പോൾ വൈ വൈകിട്ട് എത്തി. ഞാൻ അവിടെ ജിമ്മിലൊക്കെ പോയി. അവിടുത്തെ കുറച്ച് രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു ഈ ഇതിൻ്റെ ഈ കോമ്പറ്റീഷൻ്റെ. അങ്ങനെ അതൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാൻ റൂമൊക്കെ തപ്പി കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് തൃശ്ശൂർ രാത്രി അർദ്ധരാത്രി റൂമൊക്കെ കിട്ടി. അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റാണ് ഞാൻ ഇതിന് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കുടിക്കാൻ പാടില്ല ഈ കോമ്പറ്റീഷൻ ഇറങ്ങുന്നതിന് മുമ്പ്. അത് ഒരു സാധനം നമ്മൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അല്ലെങ്കിൽ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല, അല്ല കഴിക്കാനോ കുടിക്കാനോ പറ്റില്ല. അതാണ് ആകെ രണ്ടോ മൂന്നോ മുട്ട മാത്രം കഴിക്കുക, അല്ലാതെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ കോമ്പറ്റീഷൻ്റെ ഡേ ഭയങ്കര ടയേർഡായിപ്പോയി. കാരണം ഫുഡ് ഇല്ല, പിന്നെ ഭയങ്കര ചൂടും ആൾക്കാരും നമ്മുടെ ആ സൗണ്ടും എല്ലാം കൂടെ ആയി നമുക്ക് ആകെ ഇറിറ്റേറ്റഡ് ആവും, വെള്ളം ദാഹിക്കും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. ഒരുമാതിരി ഇറിറ്റേറ്റഡ് ആയിപ്പോയി, ടയേർഡായിപ്പോയി. പിന്നെ എൻ്റെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്സ്, ഞാൻ ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ്യൂംസ് ഒന്നും കൊണ്ടുപോയി ഉണ്ടായിരുന്നില്ല. അതായത് ടാന്, ട്രങ്ക്, ഡ്രസ്സൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ പ്രൊവൈഡ് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ പോയി. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻ മൊത്തം തെറ്റി. അവിടെ അവർ പ്രൊവൈഡ് ചെയ്തില്ല. അവസാനം നമ്മുടെ ഒരു ട്രെയിനർ സുഹൃത്ത് ആണ് ഇത് ഒപ്പിച്ചെന്നത്. അങ്ങനെ എന്താ പറയുക, അവരെന്നെ എന്നെ സഹായിച്ചതും ഇതൊക്കെ ദേഹത്തൊക്കെ പുരട്ടി തന്നതും. കാരണം ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ആരും കൊണ്ടുപോയിട്ടില്ല, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതാണ് കാരണം. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു എടുത്ത് പറയണമെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒന്നര വർഷം ഞാൻ കോമ്പറ്റീഷനിൽ കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ ബോഡി ബിൽഡിങ്ങിന് ഇതിനിറങ്ങിയത് സത്യത്തിൽ. സോറി, ഞാൻ കോമ്പറ്റീഷന് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്, അല്ലെങ്കിൽ സോറി ഇതിലോട്ട് ഇറങ്ങാൻ വേണ്ടി വിചാരിച്ചത്. സേ മാറിപ്പോയി. കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ നിന്നത് സത്യത്തിൽ. എനിക്ക് ഒരു എൺപത്തിയെട്ട് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ഈ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോയി തുടങ്ങിയത്. അങ്ങനെ ജിമ്മിൽ പോയപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എങ്ങനെ നമുക്ക് ബോഡി ബിൽഡിങ് നോക്കിയാലോ, മസിലൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ആഗ്രഹം തോന്നിയിട്ടാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഏകദേശം ബോഡിയൊക്കെ സെറ്റായപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും ഞാനൊരു ട്രെയിനറെ ഒരു ട്രെയിനറില്ലാതെ ഒരു ട്രെയിനറില്ലാതെ ഇങ്ങനൊരു കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഷൈൻ റഹ്മാനായിരിക്കും. ഞാൻ എടുത്തു പറയാം, നിങ്ങൾ എല്ലാ ബോഡി ബിൽഡേഴ്സിനും ഒരു ട്രെയിനർ ഉണ്ടാവും. ഞാൻ ഒരു ട്രെയിനറെ സപ്പോർട്ട് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ കാണാം, ഒരു ട്രെയിനറും എൻ്റെ ഇൻസ്റ്റയിലില്ല, ഒരു ആശാനില്ല. ഒരു ട്രെയിനർ പോലും ഇല്ലാതെയാണ് ഞാൻ എൻ്റെ ജിം ട്രെയിനിങ് അല്ലെങ്കിൽ എൻ്റെ വർക്കൗട്ട് ഞാൻ ഞാൻ സ്വന്തമായി യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അഹങ്കാരത്തോടുകൂടി പറയാം, ഒരു ട്രെയിനർ ഇല്ലാതെ ഞാൻ ഇങ്ങനെ എൻ്റെ സെക്കൻഡ് പൊസിഷൻ കരസ്ഥമാക്കിയത് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അതൊരു ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണത്. അപ്പോൾ സ്വന്തമായി പഠിച്ചിറങ്ങിയത് തന്നെയാണ്. അതിൻ്റെ മിസ്റ്റേക്സ് ഉണ്ടാവും കേട്ടോ, കാരണം നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു തെറ്റുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം കുറേ പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് സെറ്റാക്കണമായിരുന്നു. അതൊന്നും ട്രെയിനർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സ് അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു ഈ പോസസിൻ്റെ കാര്യത്തിൽ. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ആരും കൊണ്ടുപോകാത്തതുകൊണ്ട് ഇതൊക്കെ പുരട്ടി തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ ഈ ട്രെയിനർ അവിടെ ഉള്ള ഒരാളാണ് ഇതൊക്കെ സഹായിച്ചു തന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് എനിക്ക് ക്ലിയർ ആക്കണമായിരുന്നു. അപ്പോൾ അടുത്ത വർഷം നമ്മൾ ഇറങ്ങുമ്പോൾ ഉഷാറാക്കും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ നാട്ടിലൊക്കെ പോയി കുറേ ആൾക്കാരെ കണ്ടു, ഫാ ഡിസ്റ്റൻസ് റിലേറ്റീവ്സിനെ കണ്ടു, പിന്നെ ഫ്രണ്ട്സിനെ കണ്ടു, അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടു. ഞാൻ പഠിച്ച കോളേജിൽ പോയി, അതൊക്കെ ഒരുപാട് പറയാനുണ്ട് കഥകൾ. ഞാൻ പഠിച്ച കോളേജിൽ പോയി എല്ലാവരെയും കണ്ടു, ഭയങ്കര സന്തോഷമായി അവർക്ക്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ സ്കൂളിൽ പോയി, പിന്നെ നമ്മൾ ഫ്രണ്ട്സിനെ കണ്ടു, കറങ്ങി അടിച്ച് ഫുഡൊക്കെ അടിച്ച് പോന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു ഹാപ്പി ജേണി ആയിരുന്നു എനിക്ക്. നല്ല മെമ്മറബിൾ മൊമെൻറ്റ്സ് ആയിരുന്നു. ലൈഫിൽ എന്നും ഓർക്കപ്പെടുന്ന, ഓർമ്മിക്കാൻ, എന്താ പറയുക, ഓർത്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. ഏഴ് ദിവസങ്ങൾ ഭയങ്കര ഹാപ്പിയായി റിട്ടേൺ ചെയ്തു. എനിക്ക് തിരിച്ച് പോരാൻ ഭയങ്കര സങ്കടമായിരുന്നു, പക്ഷേ പോകുന്നല്ലേ മതിയാവും, അതാണ്. അപ്പോൾ എന്തായാലും എന്റെ ഈ മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സെക്കൻഡ് പൊസിഷൻ ആയാലും നമ്മൾ അടുത്ത പ്രാവശ്യം ഉഷാറാക്കി തന്നെ ഇറങ്ങും നമ്മൾ എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് വീണ്ടും വീണ്ടും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എനിക്ക് പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.